രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി chooralmala ഉരുൾപൊട്ടൽ. ചിന്നിച്ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ എവിടെയൊക്കെയാണെന്ന് പോലും അറിയില്ല. chooralmala അങ്ങാടി തന്നെ ഇല്ലാതായി എന്ന് വേണം പറയാൻ. എത്ര വീടുകൾ നശിച്ചുവെന്ന് കൃത്യമായ കണക്കില്ല. മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകരിൽ ചുരുക്കം ചിലർക്കേ എത്താൻ സാധിച്ചുള്ളൂ. മുണ്ടക്കൈയിൽ പല വീടുകളിലെയും തറ മാത്രമാണ് ബാക്കിയുണ്ടായത്. മൃതദേഹങ്ങൾ പല ഭാഗത്തായി കിടക്കുകയാണ്. നിരവധി മൃതദേഹങ്ങൾ മുണ്ടക്കൈയിൽ കൂട്ടിയിട്ടിരിക്കുകയാണ് എന്നാണ് വിവരം. ഇവ meppadi യിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. തകർന്ന കെട്ടിടങ്ങളുടെ മുകളിൽ ഉൾപ്പെടെ മൃതദേഹങ്ങൾ കിടക്കുന്നതായി മുണ്ടക്കൈയിൽ നിന്ന് വിവരം കിട്ടി. ഇക്കരെ എത്തിക്കാൻ യാതൊരു മാർഗവുമില്ല. മുണ്ടക്കൈയിൽ ഉണ്ടായിരുന്ന ചില വാഹനങ്ങളിൽ മൃതദേഹങ്ങൾ എത്തിച്ച് സ്ട്രക്ചറിൽ കയറി കെട്ടിത്തൂക്കിയാണ് ഇക്കരെ കടത്തുന്നത്. ഇതിനിടെ പുഴയിൽ അപ്രതീക്ഷിതമായി വെള്ളം ഉയരുന്നതോടെ രക്ഷാപ്രവർത്തനം നിർത്തേണ്ടി വരുന്നു. മുണ്ടക്കൈയിൽ നിന്നും എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കുട്ടികളെയെങ്കിലും രക്ഷിക്കണമെന്നാണ് അവിടെയുള്ളവർ ഫോണിൽ വിളിച്ച് കരയുന്നത്. വീടുകൾ തകർന്നതോടെ ഭക്ഷണവും വെള്ളവുമില്ലാതെ വലയുകയാണ്. വൈദ്യുതിയില്ലാതെ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതോടെ പലരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആയതും രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരോട് അവധി റദ്ദാക്കി ജോലിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ചീഫ് സെക്രട്ടറി. മഴ ശക്തമാവുകയും വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാവുകയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. അതിനാൽ അവശ്യ സർവീസായി പ്രഖ്യാപിച്ചിരിക്കുന്ന police, fire and safety, revenue, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാ വകുപ്പുകളിലെയും ജീവനക്കാരുടെ ദീർഘകാല അവധി ഒഴികെയുള്ള അവധി റദ്ദാക്കിക്കൊണ്ട് തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്നാണ് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം. ഈ ജീവനക്കാരെ ഏതു തരത്തിലുള്ള പ്രകൃതിക്ഷോഭ ദുരന്ത സാഹചര്യങ്ങളും നേരിടുന്നതിന് സജ്ജരാക്കി നിർത്തുന്നതിന് എല്ലാ വകുപ്പ് മേധാവികൾക്കും ജില്ലാ കളക്ടർമാർക്കും ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകി. കൂടുതൽ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത മുൻനിർത്തി ഏതു തരത്തിലുള്ള ദുരന്ത സാഹചര്യങ്ങളെയും നേരിടുന്നതിന് സംസ്ഥാനം തയ്യാറാകുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും വയനാട്ടിലെ അവസ്ഥ ദയനീയമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇരുന്നൂറ്റമ്പതിലേറെ പേരെയാണ് കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. രക്ഷാദൗത്യം ഇപ്പോൾ പ്രതിസന്ധിയിലായ അവസ്ഥയാണ്. നേരം ഇരുട്ടുന്തോറും രക്ഷാദൗത്യം പ്രതിസന്ധിയിലായ അവസ്ഥയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് മുണ്ടക്കൈ, chooralmala എന്നിവിടങ്ങളിൽ നിരവധി പേർ ഇപ്പോഴും പെട്ടുകിടക്കുന്നുണ്ട്. പല കെട്ടിടങ്ങളിലെയും മുകൾ നിലയിലാണ് നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നത്. രക്ഷാപ്രവർത്തകർക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ്. അഡ്വഞ്ചർ പാർക്കിലെ റോപ്പുകളടക്കം ഇവിടെ എത്തിച്ച് രക്ഷാദൗത്യവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും കുന്നുകൂടി കിടക്കുന്ന മരത്തടികളും ചെളിയും മാലിന്യങ്ങളുമാണ് ഇപ്പോൾ വീടുകളുണ്ടായ സ്ഥലത്തൊക്കെ. വൈദ്യുതി പൂർണ്ണമായും നിലച്ചതിനാൽ തന്നെ അങ്ങോട്ടേക്ക് ബന്ധപ്പെടാൻ ഒരു സാഹചര്യവുമില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ആരൊക്കെ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ അവരെ ബന്ധപ്പെടാൻ യാതൊരു മാർഗവുമില്ലാത്ത അവസ്ഥയുമാണ്.